ബിഗ് ബോസ് മലയാളം സീസൺ സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ അവരോട് പണപ്പെട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. സായി ഇത്ര പെട്ടെന്ന് പണപ്പെട്ടിയുമായിട്ട് പോകും, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ എടുത്തിട്ട് പോകുമെന്ന് നിങ്ങളാരെങ്കിലും വിചാരിച്ചോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഓരോരുത്തരും മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നത് അവന് ഇത്ര ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ജിൻഡോ പറയുന്നു. അതുപോലെ തന്നെ സിജോ പറയുന്നു, ഞാൻ അവനോട് പല പ്രാവശ്യം പറഞ്ഞതാണ്, ആരും എടുത്തില്ലെങ്കിൽ നീ എടുക്കാവുള്ളൂ എന്ന് ഞാൻ പല പ്രാവശ്യം അവനോട് പറഞ്ഞിരുന്നു എന്ന് സിജോ പറയുന്നു. ജാസ്മിൻ പറയുന്നത് സായി ഒരു മാസ് കാണിക്കാൻ എന്ന പോലെയാണ് എനിക്ക് തോന്നിയത്, ഒരു മാസമായിട്ട് ഇങ്ങനെ ഇതും എടുത്തിട്ട് പോവുക, അങ്ങനെ ഒരു ഇതായിട്ട് ആണ് ജാസ്മിന് തോന്നിയെന്ന് പറയുന്നു. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. എന്തായാലും ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച ഇതുമായിട്ട് ഓടിക്കാൻ വെച്ചിരുന്ന ഒരു കണ്ടന്റാണ് പെട്ടെന്ന് സായി നശിപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് പത്ത് ലക്ഷം രൂപ വരെയായിരുന്നു പെട്ടിയിൽ വെക്കാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഈ പ്രാവശ്യം ഇരുപത് ലക്ഷം വരെയായിരുന്നു ബിഗ് ബോസിൻ്റെ പ്ലാൻ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും സായി അങ്ങനെ പെട്ടെന്ന് എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്ത് ലക്ഷത്തിന് മുകളിൽ ആർക്കെങ്കിലും കിട്ടുകയോ അല്ലെങ്കിൽ സായിക്ക് തന്നെ അത് കിട്ടുകയും ചെയ്തേനെ.